ശ്രീകണ്ഠപുരം ചെങ്ങളായിൽ നിയന്ത്രണം വിട്ട ലോറി കടയിലേക്ക് പാഞ്ഞുകയറി ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. ചൂളിയാട് സ്വദേശി പ്രജിത്തിനാണ് പരിക്കേറ്റത്. ഇയാൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെങ്കല്ലുമായി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
ചെങ്ങളായി അരിമ്പ്ര റോഡിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ വളവിലാണ് ഇന്ന് വൈകുന്നേരം അഞ്ചേ മുപ്പതോടെ നിയന്ത്രണം വിട്ട ലോറി കടയിലേക്ക് പാഞ്ഞു കയറിയത്. നേരത്തെ അക്ഷയ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടമായിരുന്നു ഇത്. അക്ഷയ കേന്ദ്രം സമീപത്തെ മറ്റൊരു കെട്ടിടത്തിലേക്ക് അല്പനാൾ മുൻപാണ് മാറ്റിയത്. അപകടത്തിൽ ലോറി ഡ്രൈവറായ ചൂളിയാട് സ്വദേശി പ്രജിത്തിന് ഗുരുതരമായ പരിക്കേറ്റു. ഇയാൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൂടെയുണ്ടായിരുന്ന ലോഡിംഗ് തൊഴിലാളി നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലേക്കാണ് നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചിറങ്ങിയത്. കെട്ടിടത്തിനും സാരമായ പരിക്ക് സംഭവിച്ച് കെട്ടിടത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Sreekandapuram.